നമസ്കാരം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ആ പ്രസംഗത്തിൽ പലയിടത്തായിട്ട് അദ്ദേഹം ഒരു കാര്യം എടുത്തെടുത്ത് പറയുകയുണ്ടായി. നമ്മുടെ യുവാക്കളുടെയും മറ്റുമൊക്കെ അവസരങ്ങളും വിഭവങ്ങളുമൊക്കെ കവരുന്ന കവർന്നെടുക്കുന്ന ചില കൂട്ടരെ പറ്റി, ചില കടന്നുകയറ്റക്കാരെ പറ്റി അദ്ദേഹം അങ്ങനെ നേരിട്ടല്ല പറഞ്ഞത്. പക്ഷേ അത് മനസ്സിലാവേണ്ടവർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചിത്രത്തിൽ അദ്ദേഹം എന്താണോ പറഞ്ഞത്, ഉദ്ദേശിച്ചത്, അത്തരക്കാരെ നമ്മുടെ രാജ്യത്ത് നിന്ന് പുറന്തള്ളുന്ന കാഴ്ചയാണ് കാണ കാണുന്നത്. ഇത് മുഖ്യമായിട്ടും ആസാം കേന്ദ്രീകരിച്ചാണ് ഇത് നടക്കുന്നത്. കാരണം ആസാമിലാണ് നിലവിൽ എൻ ആർ സി നിലവിലുള്ള സംസ്ഥാനം. ഈ എൻ ആർ സി എന്നത് രാജ്യം മുഴുവൻ വേണം എന്ന ചർച്ച തുടങ്ങിയിട്ട് കുറേ കാലമായി. എൻ ആർ സി എന്നത് നാഷണൽ രജിസ്ട്രേഷൻ ഓഫ് സിറ്റിസൺസ് എന്നാണ്. അതില്ലാത്തവർ വെളിയിൽ പോവും. അത് ആസാമിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കണ്ടെത്തുന്ന ഇന്ത്യക്കാരല്ലാത്ത ബംഗ്ലാദേശികളെയും പാകിസ്ഥാനികളെയും മറ്റ് രാജ്യക്കാരെയൊക്കെ ആസാം വഴി പുറത്തേക്ക് തള്ളുന്ന കാഴ്ചയാണ്. അങ്ങനെ തള്ളുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ തീർച്ചയായിട്ടും അതിർത്തി രക്ഷാസേന ഇവരെ ഒക്കെ കണ്ടെത്തി അവരുടെ കയ്യിൽ ഏൽപ്പിക്കും. അവർ അതിർത്തിയിൽ കൊണ്ടിട്ട് കൊണ്ട് അവരുടെ രാജ്യത്തേക്ക് തിരിച്ചുവിടും. അവിടുന്ന് പിന്നെ അവരുടെ പട്ടാളമോ അല്ലെങ്കിൽ അതിർത്തി കാക്കുന്നവരോ വന്ന് അവരെ കൊണ്ടുപോയി ക്യാമ്പിലോ എവിടെയാണ് താമസിപ്പിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇന്ത്യക്കാരല്ല എന്ന് നമ്മൾ കണ്ടെത്തി, നൂറ് ശതമാനവും ഇന്ത്യക്കാരല്ല എന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അവരുടെ വഴി ഇത് തന്നെയാണ്. ഇത് കുറേ കാലമായിട്ട്, എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് മാസമായിട്ട് ആസാം കേന്ദ്രീകരിച്ച് ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതൊന്നും ഇവന്മാർ വലിയ വിഷയമാക്കി എടുത്തിട്ടില്ല ഇതുവരെ. ഇത് കേരളത്തിലേക്കും കൂടെ വരും. കാരണം കേരളത്തിൽ ഏറ്റവും ഒടുവിലായിട്ട് ഒരുപക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നും ആയിരമോ പതിനായിരമോ ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളെ ചിലപ്പം കണ്ടെത്തുകയും അങ്ങ് ആസാം വഴി തന്നെ ഇതേപോലെ തന്നെ പുറന്തള്ളുകയും ചെയ്യുന്ന ആ ഒരു സമയം വരുമ്പോൾ മാത്രമായിരിക്കും ഇവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവുക. എന്തായാലും നിലവിൽ പല സംസ്ഥാനങ്ങളിലും ഇത് ഊർജിതമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരാണ്, അതായത് അവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അവർക്ക് വീടോ അവർക്ക് മറ്റ് രേഖകളോ ഒന്നുമില്ലാതെ കടന്നു കയറി വന്നവരാണ്. ബംഗാൾ വഴിയോ അല്ലെങ്കിൽ ആസാം വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അതിർത്തി സംസ്ഥാനങ്ങൾ വഴി നുഴ നുഴഞ്ഞു കയറി വന്ന ഇവരെ കണ്ടെത്തുകയും ആ നേരെ ആസാമിലേക്ക് കൊണ്ട് അവിടെ അവിടുത്തെ ക്യാമ്പുകളിൽ താമസിപ്പിക്കുകയും പിന്നീട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം അതിർത്തിയിൽ കൊണ്ട് നിർത്തി അതിർത്തിയിൽ കൊണ്ടാക്കിയിട്ട് അവരെ അവരുടെ രാജ്യത്തേക്ക് കടത്തിവിടുകയും ചെയ്യുന്നു. പിന്നീട് അവരുടെ അതിർത്തി സേന വന്നിട്ട് അവരെ തോക്കുമൊക്കെ ആയിട്ട് ആ കാവലിൽ കൊണ്ടുപോകുന്നു. പിന്നീട് അവരെ എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് അറിയേണ്ട കാര്യമില്ല. അവരുടെ രാജ്യത്തേക്ക് കടത്തിവിടുന്നു. ഇത് ശരിക്കും സ്വന്തം രാജ്യത്തോട് സ്നേഹമുള്ള ഏതൊരു വ്യക്തിക്കും സന്തോഷം ഉണ്ടാകേണ്ട കാരണം കാര്യം തന്നെയാണ്. കാരണം നമുക്ക് നമ്മൾ അനുഭവിക്കേണ്ട, നമ്മുടെ യുവാക്കൾ അനുഭവിക്കേണ്ട വിഭവങ്ങളാണ് ഇങ്ങനെ കടന്നു കയറി വന്നവർ അർഹതയില്ലാതെ അനുഭവിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെ വന്നതിന് ശേഷം വ്യാജമായിട്ട് ആധാർ കാർഡ് എടുക്കുന്നു, തെരഞ്ഞെടുപ്പ് I D എടുക്കുന്നു, അവർ വോട്ട് ചെയ്യുന്നു, ജനാധിപത്യത്തെ വരെ അവർ സ്വാധീനിക്കുന്നു, അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ കടന്നു കയറി കൊള്ളയും കൊലപാതകമൊക്കെ നടത്തിയിട്ടും രക്ഷപ്പെടാൻ പറ്റുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാവുന്നു. അപ്പോൾ നഷ്ടം, ആത്യന്തികമായിട്ട് നഷ്ടം നമ്മൾ ഭാരതീയർക്ക് മാത്രമാണ്. അപ്പോൾ ഇതിങ്ങനെ തുടർന്നാൽ ശരിയാവില്ല. നമ്മുടെ ജനാധിപത്യത്തിനെ അട്ടിമറിക്കാൻ സാധിക്കും. നമ്മുടെ ഇവിടുത്തെ ആഭ്യന്തര സുരക്ഷയെ അട്ടിമറിക്കാൻ സാധിക്കും. അങ്ങനെ ഇത്തരക്കാരെ കൊണ്ട് ദോഷമല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പോൾ ഇത് ഒരു പരിധിവരെയൊക്കെ നമുക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ബി ജെ പി സർക്കാരല്ല, ഏത് സർക്കാരിനും ഇതിനെതിരെ നടപടിയെടുത്തേ പറ്റൂ. അത് ബി ജെ പി സർക്കാരായതുകൊണ്ട് ചെയ്യുന്നതല്ല, കോൺഗ്രസ്സാണ് ഭരിക്കുന്നതെങ്കിലും ഒരു പരിധിവരെ അവർക്ക് കണ്ണടയ്ക്കാൻ പറ്റത്തുള്ളൂ. പിന്നീടും അവരുടെ കയ്യിൽ നിന്ന് എല്ലാം നിയന്ത്രണമെല്ലാം പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കും അവസാനം ഗത്യന്തരമില്ലാതെ ചെയ്യേണ്ടി വരും. ആ കാര്യം ഇത് മൂർച്ഛിക്കുന്നതിന് മുമ്പേ തന്നെ എന്തായാലും നമ്മൾ ചെയ്യുകയാണ്. അത് വളരെ സൈലൻ്റായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ ലക്ഷക്കണക്കിന് ആളുകളെ ഇതേ ഇതേപോലെ തന്നെ കടത്തി വിട്ടു കഴിഞ്ഞു. ഇനി കേരളത്തിലൊക്കെ വലിയ തെരച്ചിലും ഇതേപോലെ കണ്ടെത്തുകയൊക്കെ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും ഒരുപക്ഷെ ഇവിടെ അത് വലിയ വിവാദമാവുന്നത്. അല്ലെങ്കിൽ വിവാദമായിട്ടും കാര്യമില്ല എന്നറിഞ്ഞുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവിടുത്തെ മാപ്രകൾ മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെയോ മറ്റാരെയും അത് മറ്റാരെങ്കിലും ഇതുകൊണ്ട് വലിയ രീതിയിൽ ദോഷകരമായിട്ട് ബാധിക്കുന്നില്ല എന്ന തോന്നലാവാം. ഇവിടെ അതുപോലുള്ള വോട്ട് ബാങ്കൊന്നും ഇല്ല എന്ന് തോന്നുന്നു. കാരണം നമ്മുടെയൊക്കെ ഇടയിൽ വന്നിട്ട് ബംഗാളികൾ വോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പിടിക്കപ്പെടും. അതുകൊണ്ടായിരിക്കാം ഇവിടെ വലിയ അത്ര വലിയ പ്രശ്നമൊന്നുമില്ലാത്ത വളരെ ചുരുക്കം ഇടങ്ങളിലൊക്കെ ഒരുപക്ഷെ ആറ് മാസത്തിൽ കൂടുതൽ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വോട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ മുൻകൈ എടുത്ത് അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്നുണ്ടായിരിക്കാം. എന്നാലും മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കണക്ക് ഈ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ഉള്ള അത്തരം വോട്ടൊന്നും ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവിടെ ഇത് വലിയ പ്രശ്നമാവാത്തത്. എന്തായാലും നല്ല ഒരു ശുദ്ധീകരണ പ്രക്രിയ തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിങ്ങനെ തന്നെ നടന്ന് എത്രമാത്രം INDIA ശുദ്ധീകരിക്കാൻ പറ്റുമോ അത്രമാത്രം INDIA ശുദ്ധീകരിക്കപ്പെടട്ടെ.